ഈ യോസഫ്, ഇദ്ദേഹത്തിൻ്റെ ജനനമേ പ്രശ്നമാണ്. ഇദ്ദേഹത്തിൻ്റെ മാതാവ് വർഷങ്ങൾ നോക്കിയിരുന്നു ഒരു തലമുറയ്ക്ക് വേണ്ടി, നാളുകൾ നോക്കിയിരുന്നു. ഉൽപ്പത്തി പുസ്തകം 30-ൻ്റെ 22-ാമത്തെ വാക്യം പറയുന്നു, ദൈവം റാഹേലിനെ ഓർത്തു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് മറവിയായിരുന്നു അപ്പോഴോർത്തെന്നല്ല അതിൻ്റെ അർത്ഥം. അതുവരെ ആ ദൈവത്തിന് ഇയാളെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ അർത്ഥം ഇതാണ്, ഈ റാഹേലിനു വേണ്ടിയുള്ള സീസൺ ആരംഭിച്ചെന്നാണ്. ദൈവം ഓർത്തെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് അറിയത്തില്ലെന്നല്ല, അവൾക്കു വേണ്ടിയുള്ള സീസൺ ആരംഭിച്ചെന്നാണ്. ഇതിനകത്ത് ഒത്തിരി നിന്ദയിലൂടെ പോകുന്ന ചില കുടുംബങ്ങൾക്ക് വേണ്ടി, ചില റാഹേലുമാർക്ക് വേണ്ടി അടുത്തൊരു സീസൺ, ദൈവം ഓർക്കുന്ന ഒരു സീസൺ. ഭർത്താവ് മറന്നുപോയിടത്ത്, ഉപ്പാപ്പൻ മറന്നുപോയിടത്ത്, ബന്ധുക്കൾ മറന്നുപോയിടത്ത് ദൈവം ഓർക്കുന്നൊരു സീസൺ.